കടപ്പുറം പഞ്ചായത്തിലെ വാതക ശ്മശാനം പ്രവർത്തിക്കാത്തതിൽ മൃതദേഹവുമായി പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രതിഷേധം. കടപ്പുറം അഴിമുഖം ചേന്ദങ്കര കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹവുമായാണ് ബന്ധുക്കളും നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെ പ്രതിഷേധവുമായി എത്തിയത്. നിരവധി തവണ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. മരണം സംഭവിച്ചാൽ ഒരുമനയൂർ, ചാവക്കാട് നഗരസഭ എന്നിവയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്നും ഇത് സാമ്പത്തികമായും മറ്റും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും ഇവർ പറഞ്ഞു. പിന്നീട് പോലീസ് സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് പ്രതിഷേധക്കാർ പിൻവാങ്ങിയത്. ശ്മശാന വിഷയത്തിൽ അടിയന്തരമായി നടപടികളെടുക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
കിണറ്റിന് നന്നാക്കണ ഫ്രീസർ എടുത്തിട്ട് ഇവിടെ വെക്കാം. സെക്രട്ടറി അവിടെ ഇരുന്ന്. അല്ലാണ്ട് പിന്നെ ഇത് മറുപടി പറയാ. ഒരു മറുപടി പറയട്ടെ സെക്രട്ടറി.
ഓപ്ഷൻ എല്ലാ പ്രാവശ്യം പറയണല്ലേ?
കൊണ്ടുവയ്ക്കണം ഇതൊക്കെ അവിടെ കാണട്ടെ എല്ലാ ആൾക്കാർ.
ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾ ഇതുപോലെ തന്നെ പ്രതിഷേധിക്കും.
ആ ഫെസ്റ്റിൽ കൊണ്ടുപോയി വെക്കേണ്ട സംഭവമാണ് ഇതൊക്കെ. അത് കാണിച്ചു കൊടുക്കാം.
ഇവിടെ കഴിഞ്ഞ തവണ 3,80,000 രൂപ ഇവിടെ മെയിൻ്റനൻസിന് മാറ്റി വെച്ചിട്ടുണ്ട്. നിരന്തരം എല്ലാ വാർഡുകളിലും മരണങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇവിടുത്തെ പഞ്ചായത്തിലെ ശ്മശാനം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ രണ്ട് മരണങ്ങൾ അടുപ്പിച്ച് സംഭവിച്ചപ്പോഴും 2 ദിവസത്തിനുള്ളിൽ റിപ്പയർ ചെയ്യാന്നാണ് പറഞ്ഞത്. ഇന്ന് ഇവിടെ കിടക്കുന്നത് എൻ്റെ സ്വന്തം പാപ്പനാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന പാപ്പൻ്റെ മകളും ഇന്നൊരു പഞ്ചായത്ത് മെമ്പറാണ്. ഇന്ന് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളായ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ ഇന്നിവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് ഇവിടെ നീതി ഉണ്ടാവുന്നത്? പറഞ്ഞിട്ടും ഇതിന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഈ പഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല.